കട്ടപ്പന ബാർ അസോസിയേഷന്റെ 2024-25 വർഷത്തെ ജനറൽ ബോഡിയും ആനുവൽ പാർട്ടിയും ലൈബ്രറി ഉദ്ഘാടനവും നടന്നു. Family court judge Anilkumar SK, POCSO judge Manju V എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ബാർ അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് യോഗം സംഘടിപ്പിച്ചത്. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി K കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ family court judge Anilkumar SK, POCSO judge Manju V എന്നിവർ ചേർന്ന് നാട മുറിച്ച് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് വേഗം പറഞ്ഞു തീർക്കാനാണ് പറഞ്ഞത്. എങ്കിലും ഒരേ ഒരു കാര്യം മാത്രം പറയാം. മഞ്ജു മാഡം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആ സാറിന്റെ സബ്ജക്റ്റിൽ സാറിന്റെ ആ പേരിലുള്ള അത് അവിടെ വളരെ മനോഹരമായി വെച്ചിരിക്കുന്നത് തന്നെ ഇന്നത്തെ യുവ അഭിഭാഷകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വേണ്ടതായതാണ് നമ്മുടെ പല ബുക്കുകൾ, അതായത് ചെറിയ വേറെ മാത്രമല്ലാതെ വലിയ ഇലിസ്ട്രേഷൻസ് ഉള്ള വലിയ ബുക്ക്. പക്ഷേ ആ വലിയ ബുക്കിന് പലപ്പോഴും ഭയങ്കര കോസ്റ്റ്ലിയാണ് പല
ബാർ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് Jason Sunny 2024-25 വർഷത്തെ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. Municipal magistrate Felix John, magistrate Archana John, bar association treasurer Anil T Thomas തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന അഭിഭാഷകരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.